പിന്നെ സിമ്മൽ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ ഈ വസ്തുക്കൾക്ക് അല്ലെങ്കിൽ ഒബ്ജക്ട്സിന് മൂല്യം കൊടുക്കുന്ന അല്ലെങ്കിൽ വാല്യൂ നൽകുന്ന കുറച്ച് കൈൻഡ് ഓഫ് തിങ്സ് ഉണ്ട്. അതിലൊന്നാണ് സ്കേഴ്സിറ്റി, അതായത് ദുർബലത. രണ്ടാമത്തത് സാക്ഷരത, പിന്നെ സാക്രിഫൈസ് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സമർപ്പിക്കുക, പിന്നെ ഡിഫിക്കൽട്ടീസ്, പ്രയാസങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എന്തിന് മൂല്യം നൽകുന്നത്, ഒരു മണിക്ക് അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിന് വാല്യൂ നൽകുന്നത് എന്നതിനെ കുറിച്ച് സിമ്മൽ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ സിമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബാർട്ടർ സിസ്റ്റവുമായിട്ട് അത് കമ്പയർ ചെയ്തിട്ട് പറയുന്നുണ്ട്. അതായത് പഴയകാല ബാർട്ടർ സംവിധാനവും പുതിയ കാല സാമ്പത്തിക വിനിമയ സംവിധാനവും എന്താണ് അദ്ദേഹം കുറച്ച് വിശദീകരിക്കുന്നത് എങ്ങനെ, എക്സാമ്പിളിലൂടെയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ പഴയ കാലത്ത് ബാർട്ടർ സംവിധാനത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഇൻട്രാക്ഷൻസ്, മാന്യത, ഭക്ഷണം തുടങ്ങിയൊക്കൊന്നും ഒരു മൂല്യമില്ല, അല്ലെങ്കിൽ അവയുടെ മൂല്യം എന്താണ്, ഒരു ഡിമ്മായ ലെവലിലായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് നമ്മൾ എന്ത് ചെയ്യാണ്, ആ മൂല്യം ഇല്ലായ്മയിൽ നിന്നൊക്കെ മാറി പണം അല്ലെങ്കിൽ മണി എന്നൊരു കൺസെപ്റ്റ് വന്നതോടെ ഈ ഒരു ദ്രവ്യങ്ങളുടെ, അതായത് നമ്മളെ മാന്യത, സ്നേഹം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കൈൻഡ് ഓഫ് തിങ്സ്, ഇവയ്ക്കൊക്കെ എന്ത് കിട്ടി, ഒരു പണത്തിന്റെ അടിസ്ഥാനത്തിൽ അവ തീരുമാനിക്കപ്പെടുകയും അവയ്ക്കൊരു മൂല്യം ലഭിക്കുകയും ചെയ്തു എന്നതിനെ കുറിച്ചാണ് സിമ്മിൽ പറയുന്നത്. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സിമ്മിൽ പറയുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. അതായത് the major arguments that influence Simmel's discussions on money is based upon the following thoughts. അതായത് സിമ്മലിൻ്റെ അഭിപ്രായത്തിൽ മണിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ മണി എന്നതിനെ ബേസ് ചെയ്യുന്ന കുറച്ച് തോട്ട്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ആർഗ്യുമെൻറ്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഏകദേശം ഒരു 4 പോയിന്റാണ് പറയുന്നത്. ഫസ്റ്റ് പറയുന്നത് money can be regarded as the structural metaphor of human existence. അതായത് പണം മനുഷ്യൻ്റെ എന്താ പറയുക അസ്തിത്വത്തെ എന്ത് ചെയ്യാണ്, ഘടനാപരമായ ഉപകരണമായിട്ട് അല്ലെങ്കിൽ ഒരു മെറ്റഫറായിട്ട് എന്ത് ചെയ്യുന്നു, കാണുന്നു എന്നതിനാണ് ഫസ്റ്റ് പറയുന്നത്. സെക്കൻഡ് എന്ന് പറയുന്നത് the word value is related to money and value has dual nature. ഈ വാല്യൂ എന്ന വാക്കിന് അല്ലെങ്കിൽ പണം, മൂല്യം എന്നിവയുമായിട്ട് എന്തുണ്ട്, ഒരു ഇരട്ട സ്വഭാവമുണ്ട് അല്ലെങ്കിൽ ഡ്യുവൽ നാച്ചർ ഉണ്ട് ഇവയ്ക്ക്. ഇവയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഡ്യുവൽ നാച്ചർ എന്തിനുണ്ട്, വാല്യൂവിനുണ്ട് എന്നാണ് പറയുന്നത്. Third one is physicalization, universalization and commodification of happens. അതായത് ശരീരവൽക്കരണം എന്നാണ് ഫിസിക്കലൈസേഷൻ, then വിശ്വവാനത എന്നാണ് യൂണിവേഴ്സലൈസേഷൻ എന്ന് പറയുന്നത്. ഇവയുടെയൊക്കെ ഒരു ആശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കമ്മോഡിഫിക്കേഷൻ, എന്താ പറയുക, മൂല്യത്തിൻ്റെ ഒരു കമ്മോഡിഫിക്കേഷൻ, അതായത് ഒരു കമ്മോഡിറ്റി ആയിട്ട് ഒരു സെയിൽ എന്ന രീതിയിൽ വസ്തുവായിട്ട് നമ്മൾ ഒരു വസ്തുവിനെ സമീപിക്കുകയാണെങ്കിൽ കമ്മോഡിഫിക്കേഷൻ എന്ന് പറയും. ഇവയൊക്കെ ഈ വാല്യൂ എന്നതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് കാര്യങ്ങളെയും വാല്യൂ എന്ന കൺസെപ്റ്റിലേക്ക് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. Then the fourth one is valuation and commensurability happens in human relations through money. അതായത് മൂല്യനിർണ്ണയം, നമ്മൾ വാലുവേഷൻ, അതേപോലെ തന്നെ കോമൻസ്യൂറബിലിറ്റി എന്ന് പറയുമ്പോൾ താരതമ്യവാദം എന്നൊക്കെ പറയും. ഇവ തമ്മിലുള്ള മനുഷ്യബന്ധങ്ങളിൽ പണത്തിലൂടെ സംഭവിക്കുന്നു എന്നും ആര് പറയുന്നു? സിമ്മൽ പറയുന്നുണ്ട്. സോ ഇവ നാലുമാണ് അദ്ദേഹം പറയുന്ന നാല് പ്രധാന ആർഗ്യുമെന്റ്സ് ആയിട്ട് വരുന്നത്. ശേഷം അദ്ദേഹം പറയുന്നത് ഈ പ്രധാന വിഷയങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ആർഗ്യുമെന്റ്സിനൊക്കെ ബേസ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, സിമ്മൽ പിന്നെ പണം എങ്ങനെ മൂല്യങ്ങൾ നേടുന്നു അല്ലെങ്കിൽ വാല്യൂ നേടുകയും വ്യക്തികളുടെ ജീവിതത്തിൽ എങ്ങനെ നിർണായക ഘടകമാവുകയും ചെയ്യുന്നു ഇതിനെ കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഒരു ലാർജായിട്ട് 2-3 പാരഗ്രാഫ് കൂടെ നമുക്കുണ്ട്. സോ അത് നിങ്ങളൊന്ന് കവർ ചെയ്യുക. രണ്ട് പാരഗ്രാഫ് കൂടെ കേട്ടോ. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ഏരിയ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ അഡീഷണൽ ഏരിയാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി ഏരിയാസ് കൂടെ നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ട്രൈറ്റിലോട്ട് പോകാം. അതായത് അദ്ദേഹം പറഞ്ഞ ഒരു അഞ്ചോളം ട്രൈറ്റ് ഉണ്ട്. അതിൽ അഞ്ചാമത്തെ ലാസ്റ്റ് ട്രൈറ്റ് ആണ് മണി ആൻഡ് വാല്യൂ ആണ് നമ്മൾ ഇതുവരെ നോക്കിയത്. ഇനി നമ്മൾ നോക്കുന്നത് മണി ആൻഡ് ഫ്രീഡം. അതായത് മണി എന്ന് പറയുമ്പോൾ പണത്തെക്കുറിച്ചും ഫ്രീഡം എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അല്ലേ. സോ ഇവ എങ്ങനെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇതിലൂടെ സിമ്മിൾ പറയുന്നത് എന്താ വെച്ചാൽ ആദ്യം നമ്മൾ എന്തുണ്ട്, പണത്തിന്റെ മൂല്യവ്യവസ്ഥകൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നും അതെങ്ങനെയാണ് നമ്മുടെ റിലേഷൻഷിപ്പിലും അല്ലെങ്കിൽ നമ്മളെ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ എന്തുണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ നോക്കിയിട്ടുണ്ട്. പിന്നെ അതിലൂടെ പണത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ മണിയുടെ ഒരു ആഗോള വിനിമയങ്ങളെ കുറിച്ചും സമ്പദ്ഘടനകളെ കുറിച്ചും എന്ത് ചെയ്യുന്നുണ്ട് ഇതിലൂടെ സിമ്മിൽ വിശദീകരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഒരു ഫിലോസഫി ഓഫ് മണി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ബുക്കിലൂടെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, പണവും സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ നമ്മളെ മണി ആൻഡ് ഫ്രീഡം എങ്ങനെയാണ് കണക്റ്റഡ് ആയിട്ടുള്ളത് എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പണം വ്യക്തിഗത സ്വാതന്ത്ര്യത്തെ പ്രതിനിധീകരിക്കുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഇൻഡിവിജ്വൽ ഫ്രീഡത്തെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സാമ്പത്തിക ബാധ്യതകൾ സ്വാതന്ത്ര്യത്തെ കുറയ്ക്കുന്നു. നമുക്ക് ഫിനാൻഷ്യലി കുറെ ബാധ്യതകൾ അല്ലെങ്കിൽ കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വാതന്ത്ര്യത്തെ എന്ത് ചെയ്യും, കുറയ്ക്കുന്നു എന്ന് പറയും. അതായത് മുമ്പത്തെ ബാർട്ടർ സംവിധാനത്തിൽ വലിയ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് കർഷകർ അവരുടെ വിളകൾ മേധാവികൾക്ക് സമർപ്പിക്കേണ്ടി വന്നിരുന്നു. അവർ പശു, ഗോതമ്പ്, ചോളം എന്നിവ പകരം നൽകി. സിമ്മൽ പറയുന്നത് പണം സ്വാതന്ത്ര്യത്തെ വിപുലീകരിക്കുകയും വ്യക്തിഗത തിരിച്ചറിവിനെയും സ്വാതന്ത്ര്യത്തെയും കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നു എന്നാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻഡിവിജ്വൽ ഫ്രീഡത്തിനെ വളരെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്തെന്ന് പറയുന്നത്, മണി എന്ന് പറയുന്നത്. അതെങ്ങനെയാന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിളായിട്ട് നമ്മൾ പറയാം. നമ്മൾ വീട്ടിൽ നമ്മൾ മക്കളായിരിക്കും അല്ലേ, അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞൊരു സ്റ്റേജ് കഴിഞ്ഞാലും നമ്മളെന്താണ് സെക്കൻഡ് ജനറേഷനാണ്. ഫസ്റ്റ് ജനറേഷൻ നമ്മൾ പേരൻസ് ആയിരിക്കുമല്ലോ. നമ്മൾ ഈ സെക്കൻഡ് ജനറേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പേഴ്സണലായ ഒരു കാര്യം ചെയ്യണം. ഇപ്പം നിങ്ങൾ ബിസിനസ് ഇഷ്ടമുള്ള ഒരാളാണ്, ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളേതായ ഒരു രീതിയിൽ ഒരു ചെറിയൊരു കണ്ടെയ്നർ ഫുഡ് സ്റ്റോറുകളോ അല്ലെങ്കിൽ ഒരു ബൊട്ടിക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തുടങ്ങണം എന്നിരിക്കട്ടെ. നിങ്ങളടുത്തൊരു ചെറിയ രീതിയിലൊരു ഫിനാൻസും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ എങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഗോൾഡ് വിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ പാരൻസിൻ്റെ കയ്യിൽ നിന്നോ കല്യാണം കഴിച്ചവരാണെങ്കിൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നോ നിങ്ങൾക്ക് ഒരു എമൗണ്ട് വാങ്ങേണ്ടി വരും. കാരണം നിങ്ങളുടെ കയ്യിൽ ചെറിയൊരു കൈൻഡ് ഓഫ് സേവിങ്സ് മാത്രമേ ഉള്ളൂ, അത് വെച്ചിട്ടാണ് നിങ്ങൾ ബിസിനസ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരോടൊക്കെ ചോദിക്കണം? പേരൻസ് ഉള്ളവർ മാത്രമാണെങ്കിൽ പേരൻസിൻ്റെ സമ്മതം വാങ്ങണം, അവരിൽ നിന്ന് മണി കിട്ടണം. ചിലവർ സമ്മതം തന്നേക്കാം, പക്ഷെ മണി തരണം എന്നില്ല. ഹസ്ബൻഡ് ഉള്ളവരാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേരൻസ്, ഹസ്ബൻഡ് സ്വന്തം പേരൻസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് നമുക്ക് വരുമ്പോൾ, ഒരുപാട് പേരോട് സമ്മതം ചോദിക്കേണ്ടി വരുമ്പോൾ, ഒരുപാട് പേരെ സമീപിച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടി വരുമ്പോൾ നമുക്ക് അവിടെ ഒരു കൈൻഡ് ഓഫ് ഫ്രീഡം ആണ് നഷ്ടപ്പെടുന്നത്. നമ്മളെ ഇൻഡിവിജ്വലി നമ്മൾ ഇൻട്രസ്റ്റ് കാണിക്കുന്ന നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാധിക്കില്ല. അതേസമയം നിങ്ങളൊരു ഡോക്ടറാണ്, നിങ്ങൾ പേരൻറ്റിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നവരും നിങ്ങൾ കല്യാണം കഴിച്ചവരൊക്കെ ആയിരിക്കട്ടെ, നിങ്ങൾ നിങ്ങളേതായ ഒരു ഇൻഡിവിജ്വൽ ഫ്രീഡത്തിൽ നിൽക്കുന്നതാണ്. നിങ്ങൾക്ക് മാസം ഒരു 1 lakh salary ഉണ്ട്, നിങ്ങളെടുത്ത അത്യാവശ്യം അതിലേറെയും നിങ്ങൾ ബിസിനസ് തുടങ്ങാനുള്ള സേവിങ്സും ഉണ്ട്. നിങ്ങൾക്ക് ആരുടെ കയ്യിലും പണം ചോദിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇൻഡിവിജ്വൽ ഫ്രീഡം ഉണ്ടാകും. കാരണം നിങ്ങളുടെ കയ്യിൽ മണി ഉണ്ടെന്ന്, മാസം മാസം മണി വരാനുള്ള ഒരു നല്ലൊരു സോഴ്സ് നിങ്ങളുടെ കയ്യിലുണ്ട്, നല്ലൊരു പ്രൊഫഷനുണ്ട്, എഡ്യൂക്കേഷനുണ്ട്, എല്ലാം ഉണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എങ്ങനെ മണി നിങ്ങളെ ഫ്രീഡത്തെ എഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ പറയാണ് വീട്ടിൽ ഭർത്താവ് ഉണ്ടായിക്കോട്ടെ അമ്മ അച്ഛനായിക്കോട്ടെ എല്ലാവരോടും പറയാണ്, എനിക്കിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ട്, എൻ്റെ കയ്യിൽ അതിൻ്റെ ഫിനാൻഷ്യൽ സോഴ്സും മറ്റു കാര്യങ്ങളും ഉണ്ട്, എൻ്റെ കയ്യിൽ അതിന് മറ്റ് പരിചയമുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്, സോ ഞാൻ ഇങ്ങനെ തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്രയും സോഴ്സ് ഉള്ളതുകൊണ്ടും നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയതുകൊണ്ടും നിങ്ങളുടെ കയ്യിൽ മണി ഉള്ളതുകൊണ്ടും അവർക്കൊരു പക്ഷേ നിങ്ങളെ എതിർക്കാൻ സാധിക്കില്ല, അവർ നിങ്ങളെ കൺട്രോൾ ചെയ്യില്ല. ഓക്കെ, നമ്മൾക്ക് സപ്പോർട്ടായിരിക്കും തരിക. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് അസൂയ ഉള്ളതുകൊണ്ട് നോ പറയുന്ന ഭർത്താക്കന്മാർ മേ ബി ഉണ്ടാവും. അങ്ങനെ എല്ലാം ഞാൻ അവരെ കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത്. കോമൺ ആയിട്ട് നമ്മളടുത്ത് ആ ഒരു മണി സോഴ്സ് ഫ്രീഡം ഉണ്ടെങ്കിൽ നമ്മളത് ഇൻഡിവിജ്വലൈസ് ചെയ്തിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും. അതേസമയം കയ്യിൽ നിങ്ങൾ മണിയൊന്നും കയ്യിലില്ല, ചിലപ്പോൾ പേരൻസ് തന്ന സ്വർണം വിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ചെറിയൊരു സേവിങ്സ് ഉള്ളൂ, ബാക്കി ഭർത്താവിനോടോ അമ്മയോടോ അച്ഛനോടോ ചോദിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബിസിനസ് അതുപോലെ തുടങ്ങാനുള്ള ഒരു ഫ്രീഡം ഉണ്ടാവില്ല. അതാണ് ഡിഫറൻസ്. ഇപ്പം നമ്മൾ വളരെ ചെറിയ കാര്യം ആലോചിക്കോട്ടെ, നമ്മളൊരു കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ മണിയില്ല, നമ്മൾ പേരൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരാളോ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ടത് ഒരു 5000-ൻ്റെ ഡ്രസ്സായിരിക്കും, പക്ഷെ നമുക്ക് മേടിക്കേണ്ടി വരിക, നമുക്ക് വേണ്ടി അവർ തരുന്ന ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 2000-ഓ 1500-ഓ ആയിരിക്കും. അപ്പോൾ വളരെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ഡ്രസ്സിൽ നിന്നും വളരെ താഴെയുള്ള, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അങ്ങനത്തെ ഡ്രസ്സ് എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഡ്രസ്സായിരിക്കും നമുക്ക് എടുക്കേണ്ടി വരിക. അത് അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുമ്പോൾ അവിടെ നമുക്ക് ഫ്രീഡം ഇല്ല, നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം നമുക്കില്ല. അതേസമയം നിങ്ങൾക്ക് നിങ്ങളേതായ ഒരു സാലറി ഉണ്ട്, നിങ്ങൾ ആരും ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ പേരൻസ് പറയുകയാണെങ്കിൽ 2000-ന്റെ അടുത്തുനിന്ന് മതി മതി ഡ്രസ്സ് എന്ന് പറഞ്ഞാലും ആ പോരാ, എനിക്കതല്ല ഇഷ്ടമായത്, എനിക്ക് ഈ ഒരു എമൗണ്ടിലുള്ള ഈ ഒരു ഡ്രസ്സാണ് ഇഷ്ടമായത്, ഞാൻ അതാണ് എടുക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തായാലും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്, നിങ്ങളെ എമൗണ്ട് നിങ്ങളെ മണി കൊണ്ട് നിങ്ങൾ വാങ്ങണം. അതാണ് ഫ്രീഡം എന്ന് പറയുമ്പോൾ. നിങ്ങൾക്ക് നിങ്ങളെ ലൈഫിലുള്ള കാര്യം ആലോചിച്ചാൽ മതി. മണി കയ്യിലുണ്ടോ നമുക്ക് ഫ്രീഡം ഉണ്ടാവും, ഇല്ലേ നമുക്ക് ഫ്രീഡം കുറവായിരിക്കും. അതാണ് അതിലൂടെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അദ്ദേഹം കുറച്ചുകൂടെ ഒഫീഷ്യലായിട്ട് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളൂ കേട്ടോ. സോ നിങ്ങൾക്ക് ഇതൊന്നുകൂടെ റീഡ് ചെയ്യാം, കുറച്ചുകൂടെ റീഡ് ചെയ്യാൻ മാത്രമുള്ളൊരു ഏരിയ ഇതിലുണ്ട് കേട്ടോ.